ഹലോ, കല്യാണ മാസമാണ് വരാൻ പോകുന്നത്. അതായത് ഒരുപാട് സ്വപ്നങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും അതുപോലെ തന്നെ ആഘോഷക്കാലം ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കല്യാണ കാലത്തിന് വേണ്ടി ഒരുപാട് ബ്രൈഡും ഗ്രൂമും ഒക്കെ ഒരുങ്ങിയിരിക്കുകയായിരിക്കും, സുന്ദരന്മാരും സുന്ദരിമാരും ഒക്കെ ആയിട്ട്. അതേസമയം തന്നെ ബ്രൈഡ്സിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവർക്ക് ഇപ്പോൾ നമ്മുടെ വെഡിങ് സെറ്റ് ഏത് രീതിയിലായിരിക്കണം, jewellery കളക്ഷൻസ് ഏത് രീതിയിലായിരിക്കണം, അങ്ങനെ അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ ആ കൺഫ്യൂഷൻസ്, പേടി ഒക്കെ ഒന്ന് മാറ്റിയാലോ? യെസ്, അതിനുവേണ്ടി ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഒരുപാട് ഒരുപാട് jewellery കളക്ഷൻസ് ആണ്. ആ ഒരു നെക്ലേസിന്റെ കളക്ഷൻസ് ആണ് വരുന്നത്. ലോങ്ങും മിഡും ഷോർട്ടും ആയിട്ടുള്ള കുറേ കളക്ഷൻസ് വരുന്നുണ്ട്. അതിൽ തന്നെ കേരള വെഡിങ് സ്റ്റൈൽ ഉണ്ട്, ടർക്കിഷ് സ്റ്റൈൽ ഉണ്ട്, സോ സിംഗപ്പൂർ ഉണ്ട്, കുവൈറ്റി ഉണ്ട്, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം ബോംബെ കളക്ഷൻസും ഒക്കെ വരുന്നുണ്ട്. ദാ ഈ ഒരു താഴത്തെ പോർഷൻ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ലോങ് നെക്ലേസിന്റെ ഒരു കളക്ഷൻസ് ആണ് വരുന്നത്. കുറേയധികം കേരള വെഡിങ് സ്റ്റൈൽ കളക്ഷൻസ് ഒക്കെയാണ് ഈ ഒരു താഴത്തെ സൈഡിലായിട്ട് വരുന്നത്. ഇനിയിപ്പം കുറച്ചുകൂടെ നമ്മൾ മുകളിലേക്ക് പോവുകയാണെങ്കിൽ കുറേ അധികം ലെയർ കളക്ഷൻസ് ഒക്കെയുണ്ട്. ബോംബെ സ്റ്റൈലിൽ വരുന്ന ലെയർ കളക്ഷൻസ് ഒക്കെയുണ്ട്. അതിൽ തന്നെ ഇടയ്ക്ക് നമ്മൾ റോഡിയം സ്റ്റൈലിലൊക്കെ വരുന്ന കുറച്ച് കളക്ഷൻസ് കൂടെ നമുക്ക് കാണാൻ പറ്റും. ഇനിയിപ്പോൾ കുറച്ചുകൂടി ഒരു മിഡ് പോർഷനിലേക്ക് എത്തുകയാണെങ്കിൽ നമുക്ക് കാശിമാലയൊക്കെ ഉണ്ട്. കാശിമാല എന്നൊക്കെ പറയുന്നത് ഭയങ്കര ട്രഡീഷണൽ ആയിട്ട് നമ്മളെപ്പോഴും ട്രഡീഷണൽ ആയിട്ട് ആഗ്രഹിക്കുന്ന, സ്വപ്നം കാണുന്നൊക്കെ ഒരു സ്റ്റൈൽ തന്നെയാണ്. അതായത് ഭയങ്കര നമ്മുടെ അപ്പനപ്പൂപ്പന്മാരുടെ കാലം എന്നൊക്കെ പറയാം, നമ്മുടെ ഗ്രാൻഡ് പാരൻസിൻ്റെ ഒക്കെ കാലം തൊട്ടേ എല്ലാവർക്കും ഇഷ്ടാവുന്ന ഒരു മോഡൽ തന്നെയാണ് ഈ ഒരു കാശിമാല എന്ന് പറയുന്നത്. അപ്പോൾ കാശിമാലയുടെ തന്നെ നല്ല ഭംഗിയുള്ള കളക്ഷനൊക്കെ ഇവിടെയുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു റെഡ് സ്റ്റോൺ വരുന്ന ഒരു കളക്ഷൻസ് ഒക്കെയാണ് വരുന്നത്. മാത്രമല്ല കാശിമാലയുടെ തന്നെ ചെറിയ ടൈപ്പ് ഓഫ് ഷോർട്ട് നെക്ലേസ് ഒക്കെ വരുന്ന കളക്ഷനും കൂടെ ഇവിടെയുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു ടൈപ്പൊക്കെ വരുന്നത് കുവൈറ്റി കളക്ഷൻസ് ആണ്. കുവൈറ്റി കളക്ഷൻസിന് ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട് കാണാനായിട്ട്. കുറച്ചൊരു നെറ്റ് ടൈപ്പിലൊക്കെ ആയിട്ടാണ് വരുന്നത്. മാത്രമല്ല കുറച്ച് കളേഴ്സൊക്കെ ഈ ഒരു റോഡിയം അതുപോലെ തന്നെ പിങ്കിഷ് കളറൊക്കെ മിക്സ് ചെയ്ത രീതിയിലാണ് ഈ ഒരു കുവൈറ്റി കളക്ഷൻസ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനിയിപ്പോൾ ദാ മുകളിൽ മുല്ലമുട്ട് മാലയുണ്ട്. മുല്ലമുട്ട് മാല എന്ന് പറയുന്നത് ഭയങ്കര ഷൈനിങ് ആണ്. നല്ലൊരു ഗ്ലോസി ടൈപ്പിലാണ് ഈ ഒരു മുല്ലമുട്ട് മാലയുടെ സ്റ്റൈൽ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ഓരോ കളക്ഷൻസും. ദാ സിംഗപ്പൂർ സ്റ്റൈൽ കളക്ഷൻസ് ഉണ്ട്, ഇനിയിപ്പോൾ നമുക്ക് ബോംബെ സ്റ്റൈൽ കളക്ഷൻസ് ഉണ്ട്, അങ്ങനെ നിരവധി കളക്ഷൻസ് ആണുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ കാശിമാലയുടെ ഷോർട്ട് നെക്ലേസ് കൂടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ ഏകദേശം നിങ്ങളുടെ കൺഫ്യൂഷൻസ് ഒക്കെ കുറച്ചൊന്ന് മാറി മറിയുന്നില്ലേ? യെസ്, അപ്പോൾ ഇതുപോലുള്ള കുറേ കുറേ കളക്ഷൻസ് ഇനിയിപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ വെഡിങ് സെറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ക്ലാസി ആക്കാൻ, ഡിഫറെൻ്റ് ആക്കാൻ, ഒപ്പം ഒരുപാട് റെയർ ആക്കാനുള്ള ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് മാത്രമല്ല കംപ്ലീറ്റ് വെഡിങ് സെറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് വേണോ അതൊക്കെ തന്നെ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നത് കൂടെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു കളക്ഷൻസിനൊക്കെ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് പോയി നിങ്ങളുടെ കല്യാണം ഏറ്റവും സുന്ദരമാവട്ടെ. അപ്പോൾ ഞങ്ങളുടെ ഷോറൂംസ് വരുന്നത് ചെറുപുഴ, ആലക്കോട് ആൻഡ് പാടിയോട്ടുചാൽ. ഒപ്പം ഞങ്ങളുടെ എക്സ്ക്ലൂസീവ് സിൽവർ ഷോറൂംസ് വരുന്നത് ചെറുപുഴ ആൻഡ് പരപ്പ, ആൻഡ് ഞങ്ങളുടെ ഹോൾസെയിൽ ഡിവിഷൻ വരുന്നത് തൃശ്ശൂരാണ്. സോ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.